എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ പോസ്റ്റ് ഓഫീസിൻ്റെ കീഴിൽ വന്നിട്ടുള്ള ഏറ്റവും പുതിയ ഒരു റിക്രൂട്ട്മെൻറ്റിനെ പറ്റിയിട്ടാണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ അതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ പേ സ്കെയിൽ 19,900 ടു 63,200 എന്നുള്ള റേഞ്ചിൽ വരുന്ന വേക്കൻസിയാണിത്. ഓഗസ്റ്റ് 30 വരെയാണ് അപ്ലൈ ചെയ്യാനുള്ള ടൈമുള്ളത്. സ്പീഡ് പോസ്റ്റ് അല്ലെങ്കിൽ രജിസ്റ്റേർഡ് ആയിട്ടാണ് ആപ്ലിക്കേഷൻ അയക്കേണ്ടത്. സോ നോട്ടിഫിക്കേഷൻ ഇന്ത്യ പോസ്റ്റിൻ്റെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. www.indiapost.gov.in ഇതാണ് വെബ്സൈറ്റ് വരുന്നത്. ഈ ഒരു വെബ്സൈറ്റിൽ റിക്രൂട്ട്മെൻറ്റ്സ് എന്ന കോളത്തിൽ നമുക്ക് ഈ ഒരു വേക്കൻസി കാണാൻ സാധിക്കും. 18 വയസ്സ് മുതൽ 30 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് വരുന്നത്. SC ST വിഭാഗത്തിന് 5 വർഷത്തെയും OBC വിഭാഗത്തിന് 3 വർഷത്തെയും പ്രായത്തിൽ ഇളവും ലഭിക്കുന്നതാണ്. ടോട്ടൽ വേക്കൻസീസ് വരുന്നത് 10 എണ്ണമാണ്. MMS Chennai, mail motor service ചെന്നൈയിലാണ് vacancies വന്നിരിക്കുന്നത്. സ്കിൽഡ് ആർട്ടിസാൻ വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. MV mechanic, MV electrician, tyreman, blacksmith, carpenter vacancies available ആണ്. ട്രേഡ് സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ എട്ടാം ക്ലാസ് വിദ്യാഭ്യാസ യോഗ്യതയും ഒരു വർഷത്തെ എക്സ്പീരിയൻസും ഈ ട്രേഡുകളിലുള്ളവർക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. സോ അപ്ലൈ ചെയ്യുന്നവർ MMS ചെന്നൈയുടെ അഡ്രസ്സിലേക്ക് രജിസ്റ്റേർഡ് പോസ്റ്റ് അല്ലെങ്കിൽ സ്പീഡ് പോസ്റ്റായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഒരു വർഷം പ്രൊബേഷൻ പീരീഡ് ആയിരിക്കും. സോ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. സോ എക്സ്പീരിയൻസ് ഉള്ളവരും അതുപോലെ തന്നെ ക്വാളിഫിക്കേഷൻ ഉള്ളവരും തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യുക. ഈ ഒരു കാര്യം ശരിയായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം.